പ്രവാസി സുഹൃത്തുക്കളെ ഒരുക്കി വെച്ച് ഈ നോമ്പ് തറ അത് നമ്മൾ കബൂലാക്കി തെരുമാറാകട്ടെ. അത് അവർക്ക് വലിയൊരു മുതൽക്കൂട്ടായി ആഖിറത്തിൽ അള്ളാഹു അതിന് വലിയൊരു സവാബ് അവർക്ക് നൽകുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അവർ എന്ത് ഉദ്ദേശം വെച്ചാണോ ഇവർ നൽകിയത് അത് അവർക്ക് ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ആമീൻ
അവരിൽ നിന്ന് മരണപ്പെട്ട ആളുകൾക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാകട്ടെ.
ആമീൻ
അവർക്ക് പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, എല്ലാം അള്ളാഹു നീക്കി സലാമത്ത് നൽകുമാറാകട്ടെ.
ആമീൻ
അവർക്ക് നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ.
ആമീൻ
ഖൈറായ ജീവിതം നയിക്കാൻ അവർക്ക് നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് സദൃശ ദുആ എല്ലാവരും ആത്മാർത്ഥമായി അവർക്ക് ദുആ ചെയ്ത് ആത്മാർത്ഥമായി ആമീൻ പറയുക. അള്ളാഹു നമ്മളെല്ലാവരും കബൂൽ ചെയ്യുമാറാകട്ടെ.
എത്ര വേഗം നീ പിരിഞ്ഞു റഹ്മത്തിൻ പൂങ്കാവേ, എത്ര പാപം നീ കരിച്ചു അഫുവിന്റെ നിലാവേ. അസ്സലാമു അലൈക ശഹ്റ റഹ്മത്തി റിളുവാനി.
من الحمد لله الحمد لله رب العالمين. اللهم صل على رسولك سيدنا. എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ഇതിനെല്ലാത്തിന്റെ മിസ്ല സവാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. എല്ലാ ഔലിയാക്കൾ, അമ്പിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, അഹ്ലുൽ ഖൈറിന്റെ ഹളറാത്തുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ പൊരുത്തവും മദദും നോട്ടവും ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബങ്ങളിലേക്കും പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾക്കും നീ നൽകണേ റഹ്മാനെ. അള്ളാഹു ഇന്നിവിടെ നോമ്പ് തുറപ്പിച്ച ജി സി സി പ്രവാസി സുഹൃത്തുക്കളാണ്. അവരുടെ കുടുംബങ്ങൾക്കും അവർക്ക് നീ ഖൈറും ബറക്കത്തും റഹ്മത്തും ഐശ്വര്യം നൽകണേ അല്ലാ. അവർക്ക് എല്ലാവിധ കാവലും നൽകണേ റഹ്മാനെ. ജീവിതത്തിന്റെ ഒരറ്റം മുട്ടിക്കാൻ വേണ്ടി നാടും വീടും കുടുംബം വിട്ട് വിദേശ പ്രവാസത്തിലേക്ക് കഴിയുകയാണ് അല്ലാ. അവർക്ക് നീ തുണയാകണേ അല്ലാ, കാവല് നൽകണേ റഹ്മാനെ. അവർക്ക് സദാസയും നിന്റെ കാവല് നീ നൽകണേ റഹ്മാനെ. അവർക്ക് വരുന്ന എല്ലാവിധ ബലാ മുസീബത്ത് ആഫത്ത് ആഹാത്ത് അടങ്ങിയ ഷർറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അവരുടെ ജോലിയിൽ ബറക്കത്തും ശമ്പള വർധനവും നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഇതിന് വേണ്ടി പലരും പല നിലക്കും പ്രവാസി സുഹൃത്തുക്കൾ സഹായിച്ചിട്ടുണ്ട് റഹ്മാനെ. ഈ നാട്ടിലെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും മദ്രസയുടെ കാര്യമായാലും പള്ളിയുടെ കാര്യമായാലും ഉറൂസാണെങ്കിലും എല്ലാത്തിനും അകമഴിഞ്ഞ് അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരുവിധം ഈ നാട്ടിലേക്ക് വേണ്ടി മാറ്റിവെക്കുന്നവരാണ് റഹ്മാനെ. അവർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ. അവരുടെ ജോലിയിൽ നീ ബറക്കത്തും ശമ്പള വർധനവും നൽകണേ റഹ്മാനെ.
പ്രയാസങ്ങളും നീക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു ഇതുപോലെ ഒരുമിച്ച് കൂടി എല്ലാ ഓരോരുത്തർക്കും നീ ഖൈറും ബറക്കത്തും റഹ്മത്തും എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ഇതിനെല്ലാത്തിന്റെ മിസ്ല സവാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. എല്ലാ ഔലിയാക്കൾ, അമ്പിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, അഹ്ലുൽ ഖൈറിന്റെ ഹളറാത്തുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ. കണ്ടെത്താ ദൂരത്തിൽ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. ഓതിയ ഓരോ ഹർഫും ചൊല്ലിയ ഓരോ ദിക്റിന്റെയും ഈ ഭക്ഷണത്തിന്റെ എല്ലാത്തിന്റെയും മിസ്ല സവാബ് ഖബറിലേക്ക് ഒരു നേരം പോക്കാക്കി കളിപ്പാട്ടമാക്കി കൊടുക്കണേ അല്ലാഹ്. ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു അമലാക്കി നീ കബൂലാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ റഹ്മാനെ. ഈ റമദാൻ ഞങ്ങൾ അവസാനത്തെ റമദാനാക്കല്ല റഹ്മാനെ. ഇനിയും ഒരുപാട് റമദാനെ വരവേൽക്കാൻ നീ പൊരുത്തപ്പെടുന്ന അമലുകൾ ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് തൗഫീഖ് നൽകണേ റഹ്മാനെ. നീ ഞങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളിലേക്ക് നോക്കണേ റഹ്മാനെ. നീ ഞങ്ങളിലേക്ക് നോക്കുമ്പോൾ നിന്നെ പൊരുത്തപ്പെടിക്കുന്ന അമൽ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിബറകതി
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ വലിയ പ്രാർത്ഥനയാണ്. അള്ളാഹു ഏറ്റവും ഒരടിമ ചോദിക്കുന്നതിൽ ഏറ്റവും നല്ലൊരു പ്രാർത്ഥന കൂടിയാണ്. അവസാനത്തെ പത്തിൽ അത് അധികരിപ്പിക്കുന്നു. ഈ നോമ്പ് തുറക്കുന്ന ഒരു സമയത്ത് അതുകൊണ്ട് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ മഗ്ഫിറത്തും അഫ്വും കിട്ടാൻ അതൊരു കാരണമായി തീരും. അള്ളാഹു അത് കബൂൽ ചെയ്യുമാറാകട്ടെ.
ആമീൻ.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
اللهم إنك عفو تحب العفو فاعف عني.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
اللهم إنك عفو تحب العفو فاعف عني.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ
اللهم إنك عفو تحب العفو فاعف عني.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ.
اللهم إنك عفو تحب العفو. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان.